മൂവീസ് മൂവീസിന്റെ പലപ്പോഴും അബ്രഹാം സ്റ്റീഫന്റെ ുന്നത് കേൾക്കുന്നതും എല്ലാവരും എല്ലാവരും കാത്തിരിക്കുന്ന വേണ്ടി കുറച്ച് കഥകളൊക്കെ ഇന്നും നമുക്ക് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇതൊരു ഓഡിയോ ആദ്യത്തെ ഓഡിയോ തോന്നുന്നു സത്യമായിട്ടു കാരണം ഇതിന് മുന്നേ ഉള്ള ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസർ തന്നെ ഓഡിയോ വിളിച്ചിട്ടില്ല ഞാൻ അഭിനയിച്ച സിനിമ പ്രിൻസ് ആൻഡ് ദ ഫാമിലി എന്ന് പറഞ്ഞ സിനിമയാണ് പറഞ്ഞു നേരത്തെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ മാറ്റിയെന്ന് ഇതേ കാരണം പറഞ്ഞാണ് എന്റെ കഴിഞ്ഞ തവണ ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ലേ എന്നെ വിളിച്ചു വരുത്തിയത് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അതിനെ വിളിച്ചിട്ടില്ല കേട്ടോ ഞാനിപ്പോ നാട്ടിലല്ലേ അപ്പോ എന്തായാലും കാരണം അനൂപായിട്ട് എന്റെ സിനിമയിലെ എന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു നിന്ന് തുടങ്ങണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ നയൻ വൺ സിക്സ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപഠനാണ് അന്ന് അനൂപ എനിക്ക് തോന്നുന്നു ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനുപേട്ടൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ എന്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ കാരണം എന്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് അനുപേട്ടൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിനിടയിൽ ഇടയിൽ കാരണം ഇടക്കിടക്ക് എന്റെ കയ്യിൽ നിന്ന് രണ്ടു മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞ് നിൽക്കടാ കുലിഞ്ഞു നിൽക്കടാ എന്ന് പറയും അങ്ങനെ ഞാൻ കുലത്ത് ശ്രമിച്ചാണ് പാടുകൾ ആ സിനിമയാണ് അതുകൊണ്ട് ഓർമ്മ വളർന്നു ആ സിനിമയാണ് ലോർട്ടർ ലോഡ്സ് അല്ല ഡേവിഡ് ആൻഡ് ഗോളികൾ അന്ന് അനൂപി എനിക്ക് തോന്നുന്നു ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ ലാൽഖേക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ അനൂപ്മേനോട് സത്യം ഇപ്പോഴും അങ്ങനെ നടന്നേജായിരുന്നു എന്താണെന്നറിയില്ല കാരണം റൈറ്റിംഗ് പ്ലസ് ഡയറക്ഷൻ പ്ലസ് അഭിനയം പ്ലസ് ബിസിനസ് എല്ലാം അനുഭവം കാരണം എനിക്കൊന്ന് ഡേവിഡ് കോളേജിന്റെ കാര്യം അനുഭവം പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി തുകയ്ക്ക് നിൽക്കുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ് മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ പാഠങ്ങൾ അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു അനുവദിന്റെ തുടരുന്നു കാരണം അപ്പൊ അനുഭവം ഉള്ള സമയത്ത് നമ്മൾ ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിലൊരു ഒന്നോ രണ്ടെണ്ണം കൊള്ളു ആ കൊണ്ട് കൊള്ളുകൊണ്ട് കഴിഞ്ഞ പിന്നിൽ പതിനൊരു നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമയും കൂടെ കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ന കാലത്തോട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് മേനോൻ എന്ന് പറഞ്ഞ നടനം ഫോളോ ചെയ്ത് വരികയാണ് ഞാൻ സത്യം രണ്ടാമത്തത് ഒരുമിച്ച് ഒരു ഒരുമിച്ചൊരു സിനിമ ചെയ്യാൻ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അബാമിന്റെ ബാനറിലൊരു സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം രണ്ടാമത്തെ കാര്യം അബ്രഹാം ചേട്ടനെ പറ്റി പറയണം കാരണം ഇതേ ബിസിനസ് ഈ ബിസിനസ് കഴിഞ്ഞ എത്ര സിനിമകളായിട്ട് നമ്മള് രണ്ട് സിനിമകൾ പതിമൂന്നോളം സിനിമകളിൽ യും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു പക്ഷേ അതിൽ നിന്ന് ചേച്ചി പല ഇന്റർവ്യൂലും പറഞ്ഞതുകൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാണ് നെറ്റ്ഫ്ലിക്സ് വില പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ എന്നിട്ട് ആ നെറ്റ് കാരണം നൂറ് സിനിമ കൂട്ടിയാലും അല്ലെങ്കിൽ സിനിമ കൂട്ടിയാലും സിനിമ ചെയ്യും അതാണ് അവർക്ക് സിനിമയോടുള്ള സിനിമയോടുള്ള പാഷൻ അല്ലാതെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു ുന്നത് പലപ്പോഴും അബ്രഹാം ചേട്ടനുമാണ് പക്ഷെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ബാനറിൽ കഥ കഴിക്കുന്നതും ഇസ് സ്റ്റീഫൻ സ്റ്റീഫൻ അല്ല അല്ല അതിന്റെ ഒരു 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 സക്സസിന്റെ എടുക്കാൻ പറ്റില്ല എ മാജിക് മാജിക് അതാണ് കമ്പനിക്ക് എന്ന് ഈ ഈ കഴിഞ്ഞ ഏത് സിനിമയുടെ കഥ അവസാനം സിനിമയുടെ രണ്ട് കഥകൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ല അതല്ല പാഷൻ പാഷൻ പഠിക്കണമെങ്കിൽ അത് അപോലെ എനിക്കൊന്ന് ലിസ്റ്റിൽ സ്വന്തം സിനിമയെക്കാളും കൂടുതൽ കണ്ടിട്ടുണ്ട് രണ്ട് നമ്മളെ രവീന്ദ്രൻ ഇവിടെ രണ്ട് തവണ ആയിട്ട് നമ്മൾ കാണിച്ചു എന്തായാലും എനിക്ക് മൂന്നാമത് പറയാനുള്ളത് ഈ പരിപാടി അലമ്പാക്കാൻ വന്നിരിക്കുന്ന കുറച്ച് പേരുന്ന് അവരോടാണ് അങ്ങനെ ഒരു വടം പൊന്നി ഇറങ്ങി പോയില്ലേ അപൂർവ പുത്രന്മാർ അതും കൂടി ഒന്ന് കണ്ടേക്കണം കൂടൽ എന്ന് പറഞ്ഞ സൂപ്പർ ഹിറ്റിന് ശേഷം അഭിലേഷ അഭിലേഷിന്റെ ഒരു അനൗൺസ്മെന്റ് കൂടി ഉണ്ടായിരുന്നു അത് നടന്നില്ല പലരും പല അജണ്ടയോട് കൂടി വന്ന ആൾക്കാരാണ് എല്ലാവർക്കും അവരവരെ വട അനൗൺസ് ചെയ്യണം എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് ഞാൻ ശ്രീനിവാസൻ ഇനി നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഹീറോ രവീന്ദ്രൻ വേണ്ട പ്ലീസ് താങ്ക് യു